കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. വെള്ളയിൽ ഹാർബറിലാണുള്ളത്. ഇവിടെ കുറച്ച് സൂത, അതുപോലെ കണ്ണനയില, അയില, എപ്പ അങ്ങനെയൊക്കെ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ജനക്കൂട്ടാണ് അവിടെ കാണുന്നത് കേട്ടോ. നമുക്കൊന്ന് പോയി നോക്കാം. ഹലോ, നല്ല സൂതയും മീനൊക്കെ കേട്ടോ. നല്ല കണ്ണനയില.
തല തല തല. എന്നാ മുത്തേ?
നല്ല അയിലുണ്ട്, കണ്ണനയിലുണ്ട്, നല്ല സൂതയൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പുറം തോന്നുന്നുണ്ട്, നമ്മ പോയി നോക്കാം ഇപ്പുറം എന്താ ഉള്ളത്. പെപ്പൻസ് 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 പെപ്പൻസ്. സംസുക്ക നടക്കാവില്ല ആൾക്കാരെ സംസുക്ക വരുന്ന എത്തിക്കാം. അടിപൊളി സൂതാട്ടോ. റിയാസ് എടുത്തോ, റിയാസ്.
ഹായ് കൂട്ടുകാരെ.
മുസ്തഖ ഉണ്ട്, മുസ്തഖ.
അത് ചോറ്റ് മാത്രമാണ്.
ശരി ശരി റിയാസ്, ഇപ്പുറം നിൽക്കും ഒരാള്. ആ റിയാസ് ചൊരിയുന്ന വീട് എടുക്കാം. വായിൽ ഒന്നും കൊടുക്കട്ടെ എടാ, അതിലേക്ക് മറ്റേടത്ത് ഇങ്ങോട്ട് ഒന്ന് കൊള്ളടാ. ആ ഒന്നാ കുറച്ച് മുറിച്ച് മുറിച്ച് കൊടുക്കാം എടാ. നിക്കടാ. എടാ, യൂട്യൂബറെ തട്ടി കളിക്കാൻ കേട്ടോ, വൈറലാക്കാൻ ഞാൻ യൂട്യൂബർ. ഹായ് ഹായ് കൂട്ടുകാരെ.
ഞാൻ ബോക്സിലാ ബോക്സിലാ.
എന്താണ് വണ്ടി പോന്നടാ, വണ്ടി പോന്നടാ. ഇങ്ങോട്ട് നിൽക്കണം. യൂട്യൂബ് ചാനലിൽ ഇടുമ്പോ മുമ്പ്. എടാ ഒന്ന് വീണുക റിയാസ. അല്ല, ഇതാരാണ് മുതലാളിക്കാ? ഞാൻ എടുക്കാ എടുക്കാ മീന്. ആ കൊള്ളാലോ.
പിന്നെ വിളിച്ചിട്ട് നാളെ കൊട്ടക്കാരാക്കണ.
ആ റിയാസിന്റെ ലാഭം കൂട്ടാ മീൻ. അബ്ബാസിന്റെ അടുത്ത് പോവില്ല കൂട്ടാ മീന്. ഇനി അബ്ബാസിന്റെ കൈമില്ല, ഇനി പ്രശ്നമില്ല
വേറെ പിന്നെ മീനല്ലേ?
കേട്ടോ. നമ്മളെ അട്ടി സുന്ദരൻ, അവിടുത്തെ സുന്ദരൻ ഗ്ലാമർ എന്തൊക്കെ സിനിമയിലൊക്കെ അഭിനയിക്കാൻ പറ്റിയ മുഖമാണ്.
നല്ല സൂതാണ്, വാങ്ങിക്കോലേ.
ചങ്ങ താടിയൊക്കെ കണ്ടോ? റിയാസ മലയാളി, റിയാസ മലയാളി. അബ്ബാസിന് വേണ്ടി റിയാസ് എടുത്തോട്ടോ. അതാ അബ്ബാസ്, ഇത് റിയാസ്.
ഞാൻ ചടങ്ങന്മാരെ ലിസ്റ്റ്.
എന്ത് വില?
ഞാനൊന്ന് പിടിക്കോ?
അതൊക്കെ നോക്കട്ടെ,
അവിടെ കൊണ്ടേക്കാം. അപ്പുറം നിന്ന് പൊടിച്ചെടുക്കുക, നിങ്ങളത് കളിക്കുന്നത്.
എന്ത് വില? അയില പോകുന്നുണ്ട്. അയിലക്കൊക്കെ വമ്പ വിലാണ്, വമ്പ വിലാണ് അയിലക്കൊക്കെ. അതുപോലെ കണ്ണനയിലുണ്ടായിരുന്നു. കണ്ണനയില, കണ്ണനയില അയിലക്കൊക്കെ വിലാണ്, സൂതക്കൊക്കെ വിലാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളു ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.